ഗർഭിണിയോ മുലയൂട്ടുന്ന സ്ത്രീയോ ആണോ നിങ്ങൾ? പ്രധാനമന്ത്രി മാതൃ വന്ദന യോജനയുടെ പ്രത്യേക രജിസ്ട്രേഷൻ ഡ്രൈവ് ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. വനിതാ ശിശു വികസന മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവരം പങ്കുവച്ചിട്ടുള്ളത്. എന്താണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന? ഗർഭിണികൾക്കും മുലയൂട്ടുന്ന സ്ത്രീകൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും പോഷക സമൃദ്ധമായ ഭക്ഷണക്രമത്തെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. രാജ്യമെമ്പാടും മികച്ച മാതൃ ശിശു ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ലക്ഷ്യം. കൂടാതെ ആദ്യ കുഞ്ഞിന്റെ പ്രസവത്തിന് മുമ്പും ശേഷവും അമ്മമാർക്ക് പദ്ധതി വഴി ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. ഇതിനായി അങ്കണവാടി, അതോടൊപ്പം തന്നെ ആശാ വർക്കർമാർ വീട് തോറും ബോധവത്കരണം, അതോടൊപ്പം തന്നെ എൻറോൾമെന്റ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. യോഗ്യരായ എല്ലാ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന സ്ത്രീകൾക്കും സമയബന്ധിതമായി രജിസ്ട്രേഷൻ ഉറപ്പാക്കുന്നതിന് നിർദ്ദേശങ്ങളും നൽകിപ്പോരുന്നു. സംയോജിത പരാതി പരിഹാര മോഡ്യൂൾ, അതോടൊപ്പം തന്നെ ബഹുഭാഷ, അതോടൊപ്പം മുഖം തിരിച്ചറിയൽ സംവിധാനം ഉപയോഗിച്ചുള്ള ആധാർ അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് ഡോക്യുമെന്റേഷൻ തുടങ്ങി പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന പോർട്ടലിൽ നിരവധി പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നാല് ദശാംശം അഞ്ച് കോടിയിലധികം തുക ഗുണഭോക്താക്കൾക്ക് പ്രസവാനുകൂല്യം ലഭ്യമായിട്ടുണ്ട്. അവരുടെ ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടുള്ള ആനുകൂല്യം കൈമാറ്റം വഴി പത്തൊമ്പതിനായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപ നൽകിയിട്ടുണ്ടെന്നും മന്ത്രാലയം പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ചതും പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ പുനർനാമകരണം ചെയ്യപ്പെട്ടതുമായ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി ആ, മിഷൻ ശക്തിയുടെ ഉപപദ്ധതിയായ സമൃദ്ധ്യ പ്രകാരം കേന്ദ്രീകൃതമായി സ്പോൺസർ ചെയ്ത പദ്ധതിയാണ്. ഇത് പ്രകാരം ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ മോഡ് വഴി നേരിട്ടുള്ള സാമ്പത്തിക സഹായമാണ് നൽകിപ്പോരുന്നത്. സാമ്പത്തിക സഹായം ലഭിക്കാൻ എന്തെല്ലാം ചെയ്യണം? മിഷൻ ശക്തി പദ്ധതി മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി P M M V Y പ്രകാരം ആദ്യം കുഞ്ഞിന് രണ്ട് ഗഡുക്കളായി അയ്യായിരം രൂപയും രണ്ടാമത്തെ പെൺകുട്ടിക്ക് പ്രസവശേഷം ഒരു ഗഡുവായി ആറായിരം രൂപയും നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആരംഭിച്ച പുതിയ പ്രധാനമന്ത്രി മാതൃവന്ദന യോജന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സംസ്ഥാന ഉദ്യോഗസ്ഥർ അവരുടെ ഫീൽഡ് പ്രവർത്തകർ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രധാനമന്ത്രി മാതൃ യോജന സോഫ്റ്റ്വെയർ പ്രകാരം U I D A I വഴിയുള്ള ആധാർ ഡോക്യുമെന്റേഷൻ ഡിജിറ്റലായിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.
അതിനുശേഷം ഡാറ്റ എൻട്രി ഭാഗത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യുക. അതിനുശേഷം ഓൺലൈനിൽ ഫോം പൂരിപ്പിക്കുക. നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഗർഭധാരത്തെക്കുറിച്ചും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിനെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ നൽകി വേണം ഓൺലൈൻ ഫോം പൂരിപ്പിക്കാൻ. മാതൃ ശിശു സംരക്ഷണ കാർഡ്, അതോടൊപ്പം ഐഡന്റിറ്റി പ്രൂഫ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകളുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യുക. ആവശ്യമായ എല്ലാ വിവരങ്ങളും പൂരിപ്പിച്ച് രേഖകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷാ ഫോം സമർപ്പിക്കുകയാണ് വേണ്ടത്. P M M V Y portal വഴിയോ അംഗനവാടി അല്ലെങ്കിൽ ആശാ വർക്കറെ ബന്ധപ്പെടുന്നതിലൂടെയോ നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയുള്ള പ്രധാന ചോദ്യം ആർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുമെന്നതാണ്. എല്ലാ ഗർഭിണികൾക്കും അപേക്ഷിക്കാൻ കഴിയുമോ? അപേക്ഷകന് കുറഞ്ഞത് പത്തൊമ്പത് വയസ്സെങ്കിലും പ്രായമുണ്ടായിരിക്കണം, ഗർഭിണിയായിരിക്കണം, കൂടാതെ അപേക്ഷകൻ ജോലി ചെയ്യുന്ന ആളായിരിക്കണം, ഗർഭധാരം മൂലം വേതന നഷ്ടം അനുഭവിക്കുന്ന ആളായിരിക്കണം. ആദ്യത്തെ പ്രസവത്തിന് മാത്രമേ ഈ പദ്ധതി ബാധകമാകൂ. ഒരു ഗുണഭോക്താവ് തന്റെ രണ്ടാമത്തെ ഗർഭകാലത്ത് ഇരട്ടകൾ അല്ലെങ്കിൽ മൂന്ന് കുട്ടികൾ അല്ലെങ്കിൽ നാല് കുട്ടികൾ എന്നിവയ്ക്ക് ജന്മം നൽകിയാൽ ഒന്നോ അതിലധികമോ കുട്ടികൾ പെൺകുട്ടികളാണെങ്കിൽ P M M V Y two point zero മാനദണ്ഡങ്ങൾ അനുസരിച്ച് രണ്ടാമത്തെ പെൺകുട്ടിക്ക് പ്രോത്സാഹനം ലഭിക്കും. News desk Tatwamayi T V.